കണ്ണുള്ളവർ കാണുക, കാതുള്ളവർ കേൾക്കുക. നടി സുരഭിയുടെ കോഴിക്കോട് സ്വദേശിനിയാണ്. ഒത്തിരി ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ. എം ഐ ടി മൂസ എന്ന ഹാസ്യ പരമ്പരയിലൂടെ ഒരു ചാനൽ വിനോദ് കോവൂരിന്റെ ഭാര്യയാക്കി സുരഭിയെ. മൂസാക്കാനെയും പാത്തൂനെയും ഇടത്തരക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളാക്കി മലബാറിന്റെ ശൈലിയുമായി സുരഭി ഇതാ എത്തിയിരിക്കുന്നു അങ്ങ് ദേശീയ പുരസ്കാര വേദിയിൽ. മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സുരഭി ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത്. റുസ്തം എന്ന ചിത്രത്തിലൂടെ അക്ഷയ് കുമാർ മികച്ച നടനായപ്പോൾ പുലിമുരുകനിലെ ആക്ഷൻ കൊറിയോഗ്രാഫിക്ക് പീറ്റർ ഹെയ്നിനും ദേശീയ അവാർഡ് ലഭിച്ചു. മഹേഷിന്റെ പ്രതികാരത്തിന് രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ കിട്ടിയപ്പോൾ ഒരു അവാർഡിനും പരിഗണിക്കാത്ത സുരഭിയെ ദേശീയ അവാർഡ് ജൂറി കണ്ണു തുറന്നു കണ്ടു. ഒറ്റ ചാനലുകളും സംസ്ഥാന അവാർഡ് ജൂറിയും കാണാതെ പോയ സുരഭി കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ഏറ്റവും മികച്ച പുരസ്കാരമാണ്. ഞങ്ങൾ അഭിനന്ദിക്കുന്നു സുരഭി ഒരായിരം വട്ടം. പതിനാല് വർഷത്തിന് ശേഷമാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം സുരഭിയിലൂടെ മലയാളത്തിന് കേരളത്തിന് ലഭിക്കുന്നത് എന്നുകൂടി അറിയുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.